ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഷൈബ ഇബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബഹുമാനപ്പെട്ടവർ ആദ്യം ശത്രുപക്ഷത്തായിരുന്നു, പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുനൈനിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഹുനൈൻ യുദ്ധത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വകവരുത്താൻ, ആക്രമിക്കാൻ എനിക്കൊരവസരം കിട്ടി. ഞാൻ മനസ്സിൽ പറഞ്ഞു, അൽ യൗമ ഉദ്രികു സഅരി മിൻ മുഹമ്മദ്, ഇന്ന് ഞാൻ മുഹമ്മദിനോട് പ്രതികാരം വീട്ടും, മുഹമ്മദിനെ ആക്രമിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഞാൻ പിന്നിലൂടെ പോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിലൂടെ ആക്രമിക്കാൻ വേണ്ടി പോയി. എന്റെയും മുഹമ്മദിന്റെയും ഇടയിൽ ആ ഒരു വാളിന്റെ ദൂരം മാത്രമേ ഉള്ളൂ, ഇനി ആഞ്ഞു വെട്ടിയാൽ മതി. സുബ്ഹാനല്ലാഹ്. ആ സമയത്തുണ്ട് ഒരു മിന്നൽ പിണർ എനിക്ക് നേരെ വരുന്നു, തീനാളങ്ങൾ വരുന്നു. ആ തീനാളങ്ങൾ, ആ മിന്നൽ പിണറുകൾ എന്നെ പിടികൂടി ഞാൻ മരിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ഫനകുസ്തുൽ ഖഹ്ഖറ, ഞാൻ പിന്നിലേക്ക് പിന്തിരിഞ്ഞോടി, ഞാൻ പേടിച്ചുകൊണ്ട് ഓടിപ്പോയി. ഫൽതഫത സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, മുത്തുനബി എന്നിലേക്ക് തിരിഞ്ഞു നോക്കി എന്നിട്ട് പറഞ്ഞു, യാ ശൈബ, ഓ ശൈബ. എന്നിലേക്ക് തിരിഞ്ഞു നോക്കി പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ശൈബ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫവളഅ റസൂലുള്ളാഹി യദഹു അലാ സദ്രി, മുത്തുനബി എൻ്റെ നെഞ്ചിന്റെ മേലിൽ അവിടുത്തെ വിശുദ്ധമായ കൈകൾ വെച്ചു. ഫസ്തഖറജല്ലാഹു ശൈത്താന മിൻ ഖൽബി, ഫസ്തഖറജല്ലാഹു ശൈത്താന മിൻ ഖൽബി, അല്ലാഹു എൻ്റെ ഖൽബിൽ നിന്ന് പൈശാചിക അംശം എടുത്തു മാറ്റി. സുബ്ഹാനല്ലാഹ്. ഹിദായത്തിന്റെ വെളിച്ചം ശൈബ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചു. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ആദ്യം എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളത് മുഹമ്മദായിരുന്നു. ഫറഫഅതു ഇലൈഹി ബസരി, ഇപ്പൊ ഞാൻ മുത്തുനബിയിലേക്ക് എൻ്റെ കണ്ണുകളെ കൊണ്ട് നോക്കി. വഹുവ അഹബ്ബു ഇലയ്യ മിൻ സംഇ വബസരി, എൻ്റെ കണ്ണിനേക്കാൾ, എൻ്റെ എൻ്റെ കാഴ്ചയെക്കാളും കേൾവിയേക്കാളും ഇപ്പോൾ എനിക്കിഷ്ടം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നോക്കൂ, മുത്തുനബി ആക്രമിക്കാൻ ഒരുങ്ങിയപ്പോ അതിന് തടയിടുന്നത് മിന്നൽ പിണറാണ്. ആ മിന്നൽ പിണറുകൾക്ക് മുത്തുനബിയോടുള്ള സ്നേഹം നമ്മൾ കണ്ടുപഠിക്കണം. അള്ളാഹു മുത്തുനബിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദലായിലുൻ നുബുവയിൽ നമുക്ക് ഈ സംഭവം കാണാം.